ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നൊരു മാന്ത്രിക സംഖ്യയുടെ അത്ഭുത ഗുണങ്ങളെക്കുറിച്ചിട്ടുള്ളൊരു വിശദീകരണമാണ്. ഞാനിത് ചെയ്ത് നോക്കിയിട്ട് എനിക്കത് നൂറ് ശതമാനം എൻ്റെ ഞാൻ വിചാരിച്ച മനസ്സിൽ വിചാരിച്ച കാര്യം നടന്നു കിട്ടി. അത് കാരണം അത് നിങ്ങളോട് കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവരും കേട്ടിട്ടുണ്ടാവും പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന ഈ മാന്ത്രിക സംഖ്യയെക്കുറിച്ച്. ഇതെങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്, എവിടെയാണ് എഴുതേണ്ടത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോണത്. നമ്മുടെ ഇടത്തെ കയ്യിലെ മോതിര വിരലിൽ ആണ് നമ്മൾ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള ഈ സംഖ്യ എഴുതേണ്ടത്. അതിന് നമുക്ക് ഒരു ബ്ലൂ കളർ പെന്നോ ഗ്രീൻ കളർ പെന്നോ യൂസ് ചെയ്യാം. ഞാൻ ഗ്രീൻ കളർ പെന്നാണ് ഉപയോഗിച്ചത്. ബാക്കിയുള്ള കളേഴ്സൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അതുമാതിരി തന്നെ നമുക്ക് എഴുതിയതിൻ്റെ മീതെ എഴുതുക അതൊന്നും പാടില്ല. ഒരു പ്രാവശ്യം എഴുതിയിട്ട് നമ്മൾ നിർത്തണം. ഇനി ഇത് എഴുതേണ്ട സമയം എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയുള്ള ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് എഴുതാം. കഴിയണതും ഇത് ഒരേ സമയത്ത് തന്നെ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ എഴുതാൻ ശ്രമിക്കണം. ഇരുപത്തൊന്ന് ദിവസം എഴുതി കഴിയുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണ ഫലം ഉണ്ടാവുന്നത്. ചില ആളുകൾക്ക് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യം നടക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഴ് ദിവസം കഴിയുമ്പോഴേക്കും നടന്നവരുമുണ്ട്. ചില സമയത്ത് ചിലപ്പോൾ നമ്മളൊരു പത്ത് ദിവസം കഴിഞ്ഞ് നമ്മളത് പതിനൊന്നാമത്തെ ദിവസം ഈ നമ്പർ എഴുതാൻ മറന്നു പോകും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നത്തെ ദിവസം എഴുതുമ്പോൾ നമ്മൾ പന്ത്രണ്ട് എന്ന് പറഞ്ഞ് എഴുതാൻ പാടില്ല. ഒന്ന് മുതൽ വീണ്ടും തുടങ്ങണം. നമ്മൾ ഈ universe ഇനെ വിശ്വസിച്ച് നമ്മൾ വിചാരിച്ച കാര്യം നടക്കണേന്ന് പൂർണ്ണമായും നടക്കുമെന്നുള്ളൊരു വിശ്വാസത്തോട് കൂടിയിട്ട് തന്നെ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് നമ്മൾ മോതിര വിരൽ എഴുതിയിട്ട് ഇതൊരു ഇരുപത്തൊന്ന് പ്രാവശ്യം തുടർന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള കാര്യം നടന്നിരിക്കും. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ചെയ്തു നോക്കൂ. എനിക്കിത് നൂറ് ശതമാനം ഒരു റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളെ കൂടെ ഇതൊക്കെ ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടിയിട്ട് ചെയ്യണം. നമ്മൾ ഇതിന് നമുക്ക് ശുദ്ധ ശുദ്ധമായിട്ട് ചെയ്യണമെന്നോ കുളിക്കണം കുളിച്ച് ശുദ്ധിയോടുകൂടി ചെയ്യണമെന്നോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഒരേ സമയത്ത് എഴുതാൻ ശ്രമിക്കണം. ഇപ്പോൾ രാവിലെ ഏഴ് മണിക്കാണെന്നുണ്ടെങ്കിൽ പിറ്റത്തെ ദിവസവും രാവിലെ ഏഴ് മണിക്ക് തന്നെ എഴുതാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇത് എഴുതി കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറെങ്കിലും അത് കയ്യിൽ നിന്ന് മാഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. അത് പറഞ്ഞ് നമുക്ക് ഇത് നോക്കിക്കൊണ്ടിരിക്കണം എന്നല്ല പറയണത്. നമുക്ക് നമ്മളുടെ ജോലികളൊക്കെ ചെയ്യാം. പക്ഷേ കഴിയണത് ഒരു അരമണിക്കൂർ ഇത് കയ്യിൽ ആ മഷിയിൽ എഴുതിയ അതേപോലെ തന്നെ ഇരിക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ഗുണം നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് എല്ലാവർക്കും ഉണ്ടാവും. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ മുതൽ വലിയ വലിയ ആഗ്രഹങ്ങൾ വരെ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. വളരെ ഫലവത്തായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഇതിൻ്റെ ചെയ്തിട്ട് ഇതിൻ്റെ ഫലങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ചെയ്യണേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.